പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നല്ല ശീലങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ ആവശ്യമുള്ള കാര്യങ്ങൾ, അതുപോലെ ദുശീലങ്ങളെ നിന്ന് നമുക്ക് ഒഴിവാകാനുള്ള ടെക്നിക്കുകളൊക്കെ ആയിരുന്നു, സ്റ്റെപ്സ് ആയിരുന്നു പറഞ്ഞത്. ഇന്ന് atomic habitsിൽ തന്നെ ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങുമ്പോൾ James Clear പറയുന്ന ഒരു കഥയുണ്ട്, വളരെ രസകരമായ ഒരു കഥ. ഒരു മരുമകൾ വന്നിട്ട് അമ്മോഷനോട് പറയാണ്, നിങ്ങൾ ശരിയല്ല, എന്തോ പന്തികേടുണ്ട് എന്ന്. അപ്പം വളരെ തമാശ രൂപേണ തിരിച്ച് അദ്ദേഹവും മരുമകളോട് പറഞ്ഞു, നീ ശരിയല്ല, നിനക്കെന്തോ പന്തികേട്. അപ്പൊ ഈ തമാശ പറഞ്ഞു, അതല്ല അതല്ല, നിങ്ങൾക്ക് ചില പ്രശ്നം എന്തോ ഉണ്ട്, നിങ്ങൾ ഉടനെ റെഡി ആവാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോണമെന്ന് മരുമകള് നിർബന്ധം പിടിച്ചു. ഉടനെ ഹോസ്പിറ്റലിലേക്ക് അവര് എത്തിച്ചേരുന്നു. അവിടെ ചെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ഈ വ്യക്തിയെ ഒരു സർജറിക്ക് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വലിയ ബ്ലോക്ക്, ഒരു ഹാർട്ട് അറ്റാക്കിന്റെ സാധ്യത അവിടെ റിമൂവ് ചെയ്യാനാണ് ഈ മരുമകൾ അദ്ദേഹത്തെ സഹായിച്ചത് എന്ന് പിന്നീട് അവർ തിരിച്ചറിയുന്നു. അതെന്തുകൊണ്ടാണ്, അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നൊന്ന് നോക്കാം. ഇപ്പൊ മരുമകള് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പാരാമെഡിക് ആണ്. വർഷങ്ങളായിട്ട് പാരാമെഡിക്കൽ രംഗത്തുള്ള, അതായത് ഇപ്പൊ നമ്മള് സ്കാനിങ് ചെയ്യലും അതുപോലെ മറ്റു കുറെ പരിശോധനകൾ, ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ വിദഗ്ധയാണ് മരുമകള്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തില് ഈ ഒരു പ്രശ്നമുണ്ടെന്ന് മുഖത്ത് നോക്കി തന്നെ ഐഡന്റിഫൈ ചെയ്തു എന്നുള്ളതാണ് ഇതിലേറ്റവും ഭയങ്കര രസം എന്ന് പറയുന്നത്. കാരണം മുഖത്ത് ബ്ലഡ് ഫ്ലോ കുറഞ്ഞത് ഈ മരുമകൾക്ക് മനസ്സിലായി. ഉടനെ അവരത് വായിച്ചെടുത്തു, ആർട്ടറിയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ എവിടെയോ ബ്ലോക്ക് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അതിന് ചികിത്സ നൽകുകയും ചെയ്തു. ആ ജീവൻ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് കഥയുടെ ചുരുക്കം. അപ്പൊ നമ്മള് ഇവിടെ പറഞ്ഞു വരുന്നത്, നമുക്കൊക്കെ ഓരോ മേഖലയിലെ എക്സ്പേർട്ടായ ആൾക്കാരുണ്ടെങ്കിൽ, ഒരു വാഹനം ചിലപ്പോൾ നമ്മൾ കൊണ്ടുപോയ ചില വിദഗ്ധരായ ആളുകള് ജസ്റ്റ് ഇതിനെ കുറിച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ തന്നെ ഇതിന് ഇന്ന പ്രശ്നമുണ്ട്, ഇന്ന പ്രശ്നമുണ്ട്, അത് പരിഹരിക്കേണ്ടതുണ്ട് എന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അതെന്താന്ന് വെച്ചാൽ അവരുടെ ക്ലാരിറ്റിയാണ്. അവര് ഏത് മേഖലയിലുണ്ടോ അതിൽ അവർക്ക് ലഭിച്ച ക്ലാരിറ്റിയാണ് അവരെ അതിനെ പ്രാപ്തരാക്കുന്നത്. അതല്ലാതെ മറ്റെന്തെങ്കിലും അതിനെപ്പറ്റി മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ James Clear പറയുന്നത് എന്താണെന്ന് വെച്ചാല്, നമ്മൾ ഒരു ശീലം ഡെവലപ്പ് ചെയ്ത് വരിക എന്നുള്ളതും ഒരു ശീലത്തെ ഒഴിവാക്കുക എന്നുള്ളതും വളരെ സുപ്രധാനമാണ്. നമുക്ക് എന്തായിത്തീരണം, എന്ത് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യണം, നമ്മളെ വളർത്തുന്ന ശീലങ്ങൾ എന്താണ്, നമ്മളെ തളർത്തുന്ന ശീലങ്ങൾ എന്താണ്, നമ്മളെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് അതിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പായിട്ട് പറയുന്നത്. അതിന് നമ്മൾ എന്തുണ്ടാകണം? ഒരു ഹാബിറ്റ് സ്കോർ കാർഡ് ഉണ്ടാക്കി വെക്കണം. നമ്മൾ രാവിലെ മുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് ദിവസവും ചെയ്യുന്നത്, അതിൽ ഏതൊക്കെ ശീലങ്ങളാണ് നമ്മളെ വളർത്തുന്നത്, അതിൽ ഏതൊക്കെ ശീലങ്ങളാണ് നമ്മളെ തളർത്തുന്നത് എന്നും കൂടെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇതും ഇത്രമാത്രമാണ്. ഇതുപോലെ ഒരു കാർഡ് ഉണ്ടാക്കുക. രാവിലെ എഴുന്നേറ്റു, അതൊരു നല്ല ശീലമാണെങ്കിൽ അതിനൊരു പ്ലസ് ചിഹ്നം കൊടുക്കുക. നിങ്ങളിപ്പോ ഇവിടെ കാണുന്നതിൽ ന്യൂട്രലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈക്വൽ ടു എന്ന് പറയുന്നത് ന്യൂട്രൽ ആയിട്ടുള്ള നമ്മളെ ശീലങ്ങൾക്കാണ്. അതുപോലെ മൈനസ് കൊടുത്തിരിക്കുന്നത് പിന്നെ തെറ്റായ, അതായത് നമ്മളെ തളർത്തുന്ന ചില ശീലങ്ങളാണ്. അതുപോലെ ഈക്വൽ ടു പറഞ്ഞാൽ ന്യൂട്രൽ ആയിട്ടുള്ള ശീലമാണ്. അപ്പൊ ഇത് ഏതാണ് നമുക്ക് ആവശ്യമല്ല, അത് ഓരോരുത്തരുടെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോ പിന്നെ എനിക്ക് വെയിറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂട്ടാൻ വേണ്ടി നോക്കുന്ന ഒരാളാണ് ഞാനെങ്കിൽ എനിക്ക് ആവശ്യമുള്ള ശീലം എന്താണ്, ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് വെയിറ്റ് കൂടുക എന്ന് ഞാൻ തിരിച്ചറിഞ്ഞാൽ എനിക്ക് അതനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. അതേസമയത്ത് കുറക്കാനുള്ള ഒരാളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഭക്ഷണം കഴിക്കുന്നത് അയാൾക്ക് ദോഷകരമാണ്, അപ്പൊ ദുശീലമാണ്. ഇതുപോലെ നമ്മൾ തിരിച്ചറിയാൻ നമുക്ക് ശീലങ്ങൾ ഏതൊക്കെയാണ് നമ്മളെ വളർത്തുന്ന ശീലങ്ങൾ, ഏതൊക്കെയാണ് നമ്മളെ തളർത്തുന്ന ശീലങ്ങൾ. ഇപ്പൊ രാവിലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ രാവിലെ എഴുന്നേൽക്കുന്നു, ബെഡ് മേക്കിംഗ് നമ്മൾ ചെയ്യുന്നു. അത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് തിരിച്ചറിയാനാണ് ഈ സ്കോർ കാർഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ ബെഡ് നമ്മൾ മേക്കിംഗ് ചെയ്യുന്ന ശീലമില്ലാതെ ഉണ്ടാക്കണമെങ്കിൽ അത് വളർത്തിക്കൊണ്ടുവരണം. അതുപോലെ നമ്മൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്തുകൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ അവിടെ സ്പെൻഡ് ചെയ്യുന്നു. ഇത്രയും ആരോഗ്യവാനായിട്ട് എഴുന്നേൽക്കാൻ എനിക്ക് പറ്റിയ ഇതിൽ എനിക്ക് അതിനൊരു നന്ദിയൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കുണ്ടായ ഗുണകരമായ നല്ല അനുഭവങ്ങളൊക്കെ ഓർത്തെടുത്ത് അതൊക്കെ ഒന്ന് നമ്മളെ ഒന്ന് ഉഷാറാക്കിയിട്ട് അതിനുശേഷം ഫോൺ ചെക്ക് ചെയ്യുക, ഗോ ടു ബാത്റൂം, ഇത്രയും കാര്യങ്ങളെല്ലാം ഇതിൽ ഏതൊക്കെയാണ് നമ്മളെ വളർത്തുന്ന ശീലങ്ങളെന്നും ഏതൊക്കെയാണ് നമ്മളെ തളർത്തുന്ന ശീലങ്ങളെന്നും നമ്മൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ് ഇത്. നിർബന്ധമായിട്ടും നമ്മൾ ശീലിക്കുക. അതായത് ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതിയിട്ട് നമ്മൾ എഴുതി വെച്ചാൽ മതി. അതിൽ ഏതാണ് നമുക്ക് പ്ലസ് ആയിട്ട് വരുന്നത്, ഏതാണ് നമുക്ക് മൈനസ് ആയിട്ട് വരുന്നത്, ഏതാണ് ന്യൂട്രൽ ആയിട്ട് വരുന്നത് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു സ്കോർ കാർഡ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു കാര്യം.
ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മളിപ്പോ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഒരുപാട് സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് നമ്മളെ കയ്യിലുണ്ട്. സാധനങ്ങളെല്ലാം നമ്മൾ വാരിക്കൂട്ടി അവസാനം നമ്മൾ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ചെക്ക് ലിസ്റ്റ് പോലെ നമുക്ക് നോക്കാം, ഇന്ന സാധനം ഉണ്ടോ, ഇന്നത് എൻ്റെ പർച്ചേസിൽ ഞാൻ വാങ്ങിയതിൽ ഞാൻ വാങ്ങിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി വീണ്ടും നമ്മൾ അതിനൊന്ന് കോളിംഗ് ആൻഡ് പോയിന്റിങ് വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ച് അതിനെ പറയുന്ന ഒരു ശീലം ഉണ്ടായാൽ എന്താണ് ഗുണം? നമ്മൾ എന്തെങ്കിലും നമ്മളിൽ നിന്ന് മിസ്സായോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതുപോലെ നമ്മളെ ശീലങ്ങളിൽ എന്തൊക്കെയുണ്ട് എന്നും അത് ഏതൊക്കെയാണ് നമ്മളെ വളർത്തുന്ന ശീലങ്ങളെന്നും ഏതൊക്കെയാണ് നമ്മളെ തളർത്തുന്ന ശീലങ്ങളെന്നും നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു സ്കോർ കാർഡ് ഹാബിറ്റ് അതൊരു ഒന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കുക. ഏത് കാര്യവും നമുക്ക് ആദ്യം ഇന്നതാണ് ഞാനെന്ന് തിരിച്ചറിയുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മളെ പകുതി പ്രശ്നങ്ങൾ സോൾവ് ആവും. കാരണം അവിടെ എൻ്റെ സ്ട്രെങ്തോടെ എൻ്റെ വീക്ക്നെസ്സോടെ ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് ഭാഗത്താണ് ഞാൻ വർക്ക് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഈസിയാണ്. അപ്പൊ ഇത് തിരിച്ചറിവിലേക്ക് നമ്മളെ നയിക്കുകയും നമ്മളെ പിന്നെ അറിയാതെ ചില ഓട്ടോ പൈലറ്റിംഗ് സിസ്റ്റം നമ്മളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ ഹൃദയത്തോട് അല്ലെങ്കിൽ ഹാർട്ടിനോട് ബ്ലഡ് പമ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടല്ല അത് ചെയ്യുന്നത്. അത് അൺകോൺഷ്യസ് ആയിട്ട് നമ്മൾ അറിയാതെ നടക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളെ നഖം വളരാൻ, അതുപോലെ നമ്മളെ മുടി വളർത്താൻ, ഇതൊക്കെ വളർച്ചയും തളർച്ചയും ഇതെല്ലാം നമ്മുടെ അൺകോൺഷ്യസ് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ അൺകോൺഷ്യസിന്റെ ഭാഗത്തേക്ക്, ഓട്ടോ പൈലറ്റിങ്ങിന്റെ ഭാഗത്തേക്ക് ചില കാര്യങ്ങളെ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ചില കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് ചെയ്ത് അതൊരു ശീലമാക്കി ഓട്ടോ പൈലറ്റിംഗ് സംവിധാനം പോലെ നമ്മൾ അറിയാതെ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് ശീലം. ഇത് തന്നെയാണ്, ഈ പ്രോസസ്സ് തന്നെയാണ്. അതായത് നമ്മൾ എത്രമാത്രം ഒരു കാര്യം ചെയ്യുന്നതിൽ നമ്മൾ എത്ര ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ അതിന്റെ ആ ശീലങ്ങൾ വളർന്നു വരുന്നതിന്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ നമ്മൾ ആ കഥ പറഞ്ഞതിൽ ആ മരുമകൾ ചെയ്തത്, മരുമകൾ നല്ലപോലെ ആളുകളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കതിനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റി. നമുക്ക് വിശപ്പ് വരുന്നു എന്ന് നമ്മളെ ശരീരം തന്നെ പറഞ്ഞു തരുന്നത് പോലെ നമ്മളതിന് നമ്മളെ ശരീരം ചില സിംറ്റംസ് കാണിക്കാൻ തുടങ്ങും. നമ്മൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. അതുപോലെ നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പൊ എന്തിനെ നമ്മൾ ശ്രദ്ധിക്കുന്നുവോ അത് നമ്മൾക്ക് ഗുണകരമായ ശീലങ്ങളെ വളർത്തിക്കൊണ്ടുവരാനും നമ്മളെ തളർത്തുന്ന ശീലങ്ങളെ ഒബ്വിയസ് അല്ലാതാക്കി കൊണ്ടുവരാൻ, നമുക്ക് ആക്സസിബിൾ അല്ല, നമുക്ക് അട്രാക്റ്റീവ് അല്ല എന്ന തലത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ നല്ല ശീലങ്ങൾ നമ്മളിൽ വളരുകയും നമുക്ക് ആവശ്യമില്ലാത്ത ശീലങ്ങൾ നമ്മളിൽ നിന്ന് ഇല്ലാതായി പോവുകയും ചെയ്യും. അപ്പൊ അതിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ടൂളാണ് നിങ്ങൾ മുമ്പിൽ ഹാബിറ്റ് സ്കോർ കാർഡ്. അതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളിൽ ആവശ്യമുള്ള ശീലത്തെ വളർത്തിയെടുക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ എനർജറ്റിക്കായി എന്തൂസിയാസ്റ്റിക്കായിട്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നൽകുന്ന ശീലങ്ങൾ സെൽഫ് ഹെൽപ്പ് ബുക്കുകളിലൂടെ, സെൽഫ് ഹെൽപ്പായിട്ടുള്ള ശീലങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നതിലൂടെ നമ്മുടെ ഭാഗമാക്കി മാറ്റിയെടുത്ത് നമ്മുടെ ജീവിതത്തെ പുതിയ ഡയമെൻഷനിലേക്ക്, പുതിയ മേഖലകളിലേക്ക് ഉയർത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. Thank you so much. എപ്പോഴും ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയും ഇതിനെ ഷെയർ ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. Keep moving ahead. Thank you.